ഹലോ ഗൈസ്, ഞാൻ എന്റെ ചങ്ങായിമാരും കൂടി പൊന്നാനി ഹാർബർക്ക് വന്നു. രാവിലെ നീട്ടി എവിടെ പോവാന്ന് ആലോചിക്കുമ്പോഴാണ് പൊന്നാനി ഹാർബർ ഓർമ്മ. അവിടെയാണ് ഈ കണ്ടമാനം ആൾക്കാർ. ഞങ്ങളാണെങ്കിൽ നടന്ന് ഓരോ ഭാഗത്തും തലട്ടോക്കും. വാങ്ങാനല്ലെങ്കിലും കാണാൻ ഭയങ്കര രസം. ഞങ്ങൾ ഈ മുക്കുന്ന മൂലക്ക് വരെ ഒരു നടത്തം നടന്നു. ഏതെങ്കിലും ഒരു ബോട്ട് ഉണ്ടെങ്കിൽ അതിൽ കയറി ഫോട്ടോ എടുക്കണം. അങ്ങനെ നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള ബോട്ടാണ് വരുന്നത്. ഇവിടെയുള്ള എല്ലാ ബോട്ടിലും ചെക്കന്മാർ കയറി ബുക്ക് ചെയ്തേക്കണം. ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ തുടങ്ങിയിരുന്നു. ഫോട്ടോഗ്രാഫർ മുസ്തോ ഞങ്ങളെ അപ്പുറത്ത് സൈഡാക്കണം ബോട്ടിലുള്ള കാക്കാറിന് കയറൊന്ന് പിടിക്കും മക്കളെ. സത്യം പറഞ്ഞാൽ ഒരു രണ്ടാളും വസളായിക്കും. അല്ല കാക്കാറിന് ഞാൻ കെട്ടിക്കൊണ്ട് നിങ്ങളോട് മാറുന്നത്. അതിന്റെ ഇടയിൽ ഒരു രണ്ടാളും കിടന്ന് വസളായിട്ട് അങ്ങനെ ഞങ്ങൾ വീണ്ടും നടക്കാൻ തുടങ്ങി ഈ മുക്കുന്ന മൂലക്ക് വരെ. ആ ടൈമിൽ മീനൊക്കെ ഹാർബറിലെത്തി. അവിടെ അലാക്കിന്റെ കുട്ടി മാന്തളൊക്കെ ഉണ്ടായിരുന്നു. കുറെ വെറൈറ്റി മോറുള്ള കുറെ സാധനം. ഞങ്ങളാണെങ്കിൽ അണ്ടി പോയി അണ്ണാന്റെ മാതിരി ആ മൂലക്ക് ഇരുന്ന് ഇങ്ങനെ നോക്കും. മുസ്താണെങ്കിൽ നാലാൾക്കാരുടെ ഇടയിൽ ആളാവാൻ വേണ്ടി ഓരോന്നിന്റെ റേറ്റും ചോദിച്ചു നോക്കും. അസലാണെങ്കിൽ പെരയെ കുറിച്ച് ഭയങ്കര ഡീലിംഗിലാണ്, ഏത് മീൻ വേണമെന്ന് വെച്ചിട്ടേ. ഞാനാണെങ്കിൽ എന്തിനു വേണ്ടി നിൽക്കണം നിൽക്കുന്ന അറിയാം. അവസരങ്ങൾ പെരെ പോകാനുള്ള തീരുമാനം എടുത്തു. അങ്ങനെ നമ്മുടെ നാടായി വളാഞ്ചേരിയിലോട്ട് വിട്ടോണ്ടിരിക്കുകയാണ്.
കാത്തിരുന്ന മുഹബത്തിൻ കസർവാതിൽ തുറന്ന് കാതിരുമ്പം തുടി കൊട്ടും മംഗളരാവണേന്ത് മംഗളരാവണേന്ത്.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രക്കുള്ളൂ. അപ്പൊ ബൈ ഗൈസ്.